രാവിലെ വെളുപ്പിനെ വീട്ടിലാരും അറിയാതെ നമ്മൾ ബസ്സൊക്കെ കയറി ഓട്ടോ പിടിച്ച് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം കാറെടുത്ത്. അയ്യോ, എൻ്റെ പ്ലസ് ടു തൊട്ടുള്ള ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിലേക്കൊരു കാറ്.
നമ്മുടെ വണ്ടി രണ്ട് ഹോൺ അടിയണ്ണ, അതാണ് അങ്ങോട്ട് കൊട്. സ്വന്തം വണ്ടി ഓടിക്കുമ്പോൾ ഉള്ള ഒരു സുഖം. ഓ, നമ്മൾ ശരിക്കും കാർ എടുത്തു കേട്ടോ, പറ്റിയല്ല, ശരിക്കും ഞങ്ങൾ കാർ എടുത്ത്. ഞങ്ങളുടെ രണ്ടുപേരുടെ, ഞങ്ങളുടെ എൻ്റെ അനിയൻ്റെ ചേട്ടൻ്റെ എല്ലാവരുടെയും വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഒരു കാറ്. ഞങ്ങളത് സെറ്റ് ചെയ്ത് വീട്ടിൽ പറഞ്ഞിട്ടില്ല, വീട്ടിൽ ആർക്കും അറിയത്തില്ല. ഇതിപ്പോ അവിടെ ചെല്ലുമ്പോ എന്തുവാന്നൊന്നും അറിയത്തില്ല, എനിക്കറിയത്തില്ല. നമുക്ക് അറിയില്ലണ്ണ, സെറ്റാക്കാം. വിശ്വസിക്കത്തില്ല, ആദ്യത്തെ കാര്യം ആരും വിശ്വസിക്കത്തില്ല വണ്ടി എടുത്തെന്നൊന്നും. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി ഉണ്ടായിരുന്നു. ഞാനൊരു പ്ലസ് ടു പഠിക്കുമ്പോൾ നമുക്കൊരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി ഒരു ചേട്ടൻ, അത് നമ്മുടെ ഒരു ചേട്ടൻ എന്തുവാ കാറ്റടിക്കാൻ എടുത്തോണ്ട് പോയത്. ആ ചേട്ടൻ്റെ കുറ്റമൊന്നുമല്ല, ഓപ്പോസിറ്റ് വന്ന വണ്ടിക്കാരൻ്റെ കുഴപ്പം തന്നെ. പക്ഷെ ആ വണ്ടി പോയി, വണ്ടി മൊത്തത്തിൽ ഇടിച്ച് പൊളിഞ്ഞ് മൊത്തത്തിൽ പോയി വണ്ടി. എന്നിട്ട് ടോട്ടൽ ലോസ് ആയി കിട്ടി. പക്ഷെ അതിനകത്തുള്ള സംഭവം എന്ന് വെച്ചാൽ അത് ഒത്തിരി പേർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു സംഭവം. നമ്മൾ കുറ്റം പറയല്ല കേട്ടോ, കാരണം ആ വണ്ടിക്ക് എന്ത് പറ്റിയെന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള കുറച്ച് പേർക്ക് ആക്കെ അറിയാം. എന്നുവെച്ചാൽ കുറച്ച് പേർക്ക് അറിയാത്തവരുണ്ട്. ഈ അറിഞ്ഞവർ എന്നെ കാണുമ്പോൾ ചോദിക്കും വണ്ടിക്ക് എന്ത് പറ്റിയെന്ന്. ഞാൻ അങ്ങോട്ട് മാറി കഴിയുമ്പോൾ അമ്മയോട് ചോദിക്കും വണ്ടിക്ക് എന്ത് പറ്റിയെന്ന്. അമ്മയോട് ചോദിച്ചു കഴിഞ്ഞിട്ട് അവർ അനിയനോടും ചോദിക്കും. ചിലര് അവർക്കൊക്കെ എന്ത് സന്തോഷം കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇവർ തന്നെ രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും ചോദിക്കും മോനെ വണ്ടിയുടെ കാര്യം എന്തുവായെന്ന്. എന്തോ വണ്ടി ഇടിച്ച് പോയെന്ന് പറയുന്ന കേൾക്കുമ്പോൾ അവർക്ക് എന്തൊരു കുളിർമയായിരുന്നു. എന്താ ഇപ്പൊ ഒരു വണ്ടി എടുത്തപ്പോൾ ഒരു സന്തോഷം, ഭയങ്കര സന്തോഷം. എനിക്കെന്തോ പറയണമെന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് വീട്ടുകാരുടെ എക്സ്പ്രഷൻ ഒക്കെ കാണാം നമുക്ക്. നമ്മുടെ നാടെത്തി. ഏ നമ്മുടെ നാട്, നമ്മളെ പള്ളി എല്ലാം ആയി, സെറ്റായി. ഇനിയാണ് ഇല്ലയാണ ഇനിയാണ് ട്വിസ്റ്റ്. വീട്ടിൽ പറയാൻ പോവാണ്. വീട്ടിൽ ഇപ്പം വിളിച്ചിട്ട് നമ്മൾ പറയും അമ്മ വെളിയോട്ടൊന്ന് ഇറങ്ങി നിൽക്കാൻ, അല്ലെങ്കിൽ അതൊന്നും വേണ്ട ഇല്ലയോ, അങ്ങോട്ട് ചെല്ലുക, രണ്ട് ഹോൺ അടിക്കുക, ഇറങ്ങി വാ. നോക്കാം. നീട്ടി രണ്ട് ഹോൺ അടിയണ്ണ. നമ്മുടെ വണ്ടിയാ, വാ
ആന്നോ മോനെ?
ഇങ്ങോട്ട് വാമേ. നിങ്ങളല്ലേ പറഞ്ഞാളെ ഞാൻ പടുവാഴയാന്ന്. ഇതാണ് കാറ് വീട്ടിൽ കിടക്കുന്നത്.
ആന്നോ മോനെ?
ആണ്, ഒരു വിലയില്ല.
പ- പൈസ എവിടുന്നാ മോനെ? അയ്യോ, ആന്നോ മക്കളെ?
മുഖമൊക്കെ
ആന്നോ മോനെ?
നമ്മുടെ വണ്ടിയത് ഇല്ലണ്ണ. കര വൈറലാവട്ടെ.
ആന്നോ മക്കളെ?
എന്റെ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഒരു കാര്യം ചോദിക്കട്ടെ.
എന്തോ
നിങ്ങളല്ലയോ പറഞ്ഞ ഞാൻ ഒരു പടുവാഴയാന്ന്? ഇപ്പൊ എന്തോ പറയുന്നത് കാറെടുത്തപ്പോ?
ഒന്നും പറയാനില്ല മോനെ, സത്യം അമ്മയ്ക്ക് സങ്കടമായി പോയി. കാരണം അമ്മ അറിഞ്ഞതേ അല്ലല്ലോ നീ പറഞ്ഞ ആധാർ താ പരസ്യത്തിന് പോവാന്നെന്ന്.
ഇത് കണ്ടോ, ഇത് കൊലയ്ക്കുന്ന വാഴ.
ഉം. സന്തോഷം പൊന്നു മോനെ, ഒത്തിരി സന്തോഷം. അമ്മയ്ക്ക് ഒത്തിരി സർപ്രൈസ് ആയിപ്പോയി.
ഇപ്പൊ ഇങ്ങനെ ഒരു വണ്ടി എടുക്കാനും ഈ വണ്ടിക്ക് ഓടിക്കാനും സ്വന്തമായിട്ട് ഇതൊക്കെ നടക്കാനും കാരണം നിങ്ങൾ തന്ന സ്നേഹവും നിങ്ങൾ തന്ന സപ്പോർട്ട് മാത്രമാണ്. എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര സന്തോഷം. ഇന്നലെ ഞാൻ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല സന്തോഷം കാരണം. എനിക്ക് സന്തോഷം മാത്രം. പിന്നെ എന്തോ തിരിച്ച് നല്ല നല്ല വീഡിയോ ചെയ്യാണ്, എനിക്കറിയത്തില്ല. ഭയങ്കര സന്തോഷം. ഇതൊക്കെ നടക്കാൻ കാരണം, ഇതെല്ലാം നടക്കാൻ കാരണം നിങ്ങൾ തന്ന ഏറ്റവും വലിയ സ്നേഹമാണ്. എപ്പോഴും ഇങ്ങനെ കൂടെ ഉണ്ടാവണം. ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളും ഭയങ്കര ഇതാ നിങ്ങളോടെല്ലാം. ഒത്തിരി ഒത്തിരി സന്തോഷം എനിക്ക്. ചേട്ടനും ഭയങ്കര സന്തോഷം, ഞങ്ങൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ വണ്ടിയുണ്ട്, അത് പോയി ഇടിച്ച് കഴിയുമ്പം അപ്പോഴാണ് നമുക്ക് അറിയാവുന്ന നമ്മുടെ കൂടെ ഉള്ളവരും ബാക്കിയുള്ളവരും ഒക്കെ എങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നതെന്ന്. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി ഭയങ്കര വരുന്നത്. എന്ത് പറയുന്നത്, അത് കുറ്റം പറച്ചിലായി പോകും. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. സന്തോഷം മാത്രം. ഇപ്പൊ ഒരു സന്തോഷമുണ്ട്, അത് മതി.